അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനരായ അബൂ ഹുറൈറ തങ്ങളെ തൊട്ട് നിവേദനം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, യാ അബാ ഹുറൈറ, അബൂ ഹുറൈറ തങ്ങളെ വിളിച്ചുകൊണ്ടാണ് പറയുന്നത്. ഖിയാമന്നാൾ വരെയുള്ള ആളുകൾക്ക് ഇത് ബാധകമാണ്. എന്താ പറയുന്നത്? കുൻ വരിഅൻ തകുൻ അഅബദന്നാസ്. അള്ളാഹു ഹറാമാക്കിയ സംഗതികൾ ജീവിതത്തിൽ വന്നുകൂടാതെ നീ നോക്കണം, എങ്കിൽ നീയായിരിക്കും അള്ളാഹ്ക്ക് ഏറ്റവും ഇബാദത്തെടുത്ത ആള്. അള്ളാഹുവിന് ഏറ്റവും ഇബാദത്തെടുക്കുക എന്ന് പറയുമ്പോൾ അള്ളാഹു ഹറാമാക്കിയ വിലങ്ങിയ വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്ന സൂക്ഷ്മതയാണ് നമ്മളെ ഏറ്റവും വലിയ ആബിദാക്കി മാറ്റുന്നത്. അതുപോലെ വർള ബിമാ ഖസമല്ലാഹു ലക, അള്ളാഹു നൽകിയതിൽ തൃപ്തിപ്പെടുക. അള്ളാഹു ചെറുതാണ് നൽകിയതെങ്കിൽ അതുകൊണ്ട് പൊരുത്തപ്പെടുക, എങ്കിൽ അവനും ഈ ദുനിയാവിലെ രാജാവും സമമായിരിക്കും. തക്കുൻ മിൻ അഗ്നന്നാസ്, ജനങ്ങളിൽ വച്ച് ഏറ്റവും ഐശ്വര്യമുള്ളവൻ അവനായിരിക്കും, സന്തോഷമുള്ളവൻ അവനായിരിക്കും. അള്ളാഹു തന്നത് കുറച്ചാണെങ്കിൽ അതുകൊണ്ട് തൃപ്തിപ്പെടുന്നവൻ. വഅഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക വഅഹ്ലി ബൈതിക, നീ നിനക്കും നിന്റെ കുടുംബത്തിനൊക്കെ എന്തൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതെല്ലാം സർവ്വജനങ്ങൾക്കും വേണമെന്ന് നീ ആഗ്രഹിക്കുക. ഓരോരുത്തരും അവർക്കും അവരുടെ കുടുംബത്തിനൊക്കെ എല്ലാം ഉണ്ടാകണം, എല്ലാ സന്തോഷങ്ങളും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കില്ലേ? ആ സന്തോഷങ്ങൾ മുഴുവനും ലോക ജനങ്ങൾക്ക് മുഴുവനും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കണം. അതുപോലെ വക്റഹു ലഹും മാ തക്റഹു ലിനഫ്സിക വഅഹ്ലി ബൈതിക, അതുപോലെ നീ നിനക്കും നിന്റെ കുടുംബത്തിനും എന്തെല്ലാം വെറുക്കുന്നുവോ, എന്തെല്ലാം ഉണ്ടാകരുതെന്ന് നീ ആഗ്രഹിക്കുന്നുവോ അത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർക്ക് വേണ്ടി നീ വെറുക്കുക എന്ന് പറഞ്ഞാൽ എനിക്കുണ്ടാകരുത്, എൻ്റെ കുടുംബത്തിനുണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നതൊന്നും ഈ ലോകത്ത് ഒരാൾക്കും വന്ന് ഭവിക്കരുത് എന്ന് നീ ആഗ്രഹിക്കുമ്പോൾ തക്കുൻ മുഅ്മിനൻ, നീ യഥാർത്ഥ മുഅ്മിനാകുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വജാവിറു മൻ ജാവർത ബിഇഹ്സാനിൻ തകുൻ മുസ്ലിമൻ, നീ ആരോടാണോ അയൽപക്ക ബന്ധത്തിലുള്ളത്, സൗഹാർദ്ദത്തിലുള്ളത്, അവനുമായി നീ നല്ല നിലയിൽ ഇഹ്സാനോട് കൂടെ നീ അവനോട് ഇടപെടുക, നീ മുഅ്മിനായി മാറും. അതുപോലെ വ ഇയ്യാക വ കസ്റത്തൽ ലഹിക്കി, നീ നിന്നെ സൂക്ഷിക്കണം, നീ അധികരിച്ച് പൊട്ടിച്ചിരിക്കരുത്. ഫ ഇന്ന കസ്റത്തൽ ലഹിക്കി ഫസാദുൽ ഖൽബ്, അധികരിച്ചുള്ള പൊട്ടിച്ചിരി അത് ഖൽബിനെ, ഹൃദയത്തെ ഫസാദാക്കുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരു വിശ്വാസി ഹറാമിനെ തൊട്ട് സൂക്ഷിക്കുന്നവനായിരിക്കും.
അള്ളാഹു തന്നതുകൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നവനായിരിക്കും. തനിക്കും തൻ്റെ കുടുംബത്തിനും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് ലോക ജനങ്ങൾക്കുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവനായിരിക്കും. തനിക്കും തൻ്റെ കുടുംബത്തിനും വന്ന് ഭവിക്കരുത് എന്നുള്ള ചിന്തിക്കുന്ന വിഷയങ്ങളൊക്കെ ലോകത്തൊരാൾക്കും വരരുത് എന്ന് ആഗ്രഹിക്കുന്നവനായിരിക്കും. അവൻ ആരോടെല്ലാം സഹവസിക്കുന്നുവോ അവരോടൊക്കെ അവൻ നല്ല രൂപത്തിൽ പെരുമാറുന്നവനായിരിക്കും. അധികരിച്ച് പൊട്ടിച്ചിരിക്കാത്തവനായിരിക്കും. ഇതെല്ലാം മുഅ്മിനിന്റെ അടയാളമാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.